അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനും കൂടി നന്ദി ആദ്യമേ തന്നെ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ പേര് അനൂഷ. ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. ആദ്യമായി ഞാൻ ഉടമ്പടി എടുത്തത് ഫെബ്രുവരി 4-ാം തീയതി 2022-ലാണ്. ഞാൻ അതിനു മുമ്പ് ഓൺലൈനായി ഉടമ്പടി എടുത്ത് കുറേയേറെ അനുഗ്രഹങ്ങൾ ലഭിച്ചതിൻ്റെ തുടർച്ചയായിട്ടാണ് ഞാൻ ഇവിടെ വന്ന് ഓഫ്ലൈനായിട്ട് ഉടമ്പടി എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ജീവിക്കുന്നത് ഉടമ്പടി പുതുക്കുന്നതിലൂടെയാണ്. എൻ്റെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായാലും ഞാൻ ആദ്യമായി ഇവിടെ മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി പുതുക്കി കഴിയുമ്പോൾ എൻ്റെ ജീവിത പ്രശ്നങ്ങളെല്ലാം മാറിപ്പോകുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ആദ്യമായി എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളിൽ ആദ്യമായി ഞാൻ സാക്ഷ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, ഞാൻ കാനഡ ഏജൻസിക്ക് 2 ലക്ഷം രൂപ എൻ്റെ പ്രോസസ്സിങ്ങിന് വേണ്ടി കൊടുത്തിരുന്നു. പിന്നീട് എനിക്ക് അത് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കാതെ വന്നപ്പോൾ ഞാൻ അത് തിരിച്ച് ചോദിച്ചെങ്കിലും അവർ എനിക്ക് തരാമെന്ന് പറഞ്ഞെങ്കിലും എനിക്ക് തന്നില്ല. ഞാൻ എൻ്റെ 6-ാമത്തെ പുതുക്കിൽ ഞാനിവിടെ വന്ന് അച്ഛനോട് പ്രാർത്ഥന സഹായം ചോദിക്കുകയും ഞാൻ അച്ഛനെ കണ്ട് അച്ഛനോട് പറയുകയും അതുപോലെ തന്നെ ഞാൻ മാതാവിനോട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് അതുപോലെ തന്നെ ഞാൻ ഉടമ്പടി തൈലവും നേർച്ച വസ്തുക്കളും ഉപയോഗിക്കുകയും യൂട്യൂബിൽ ഉടമ്പടി ധ്യാനം മുടങ്ങാതെ കൂടുകയും ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് കൃപാസന മാതാവ് എനിക്ക് ആ 2 ലക്ഷം രൂപയും അവർ തിരിച്ചു തരാമെന്ന് സമ്മതിക്കുകയും 4 മാസം കൊണ്ട് എനിക്ക് മുഴുവൻ തുകയും തിരിച്ചു കിട്ടുകയും ചെയ്തു. സാധാരണയായി ഒരു ഏജൻസിക്ക് ക്യാഷ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരതിൻ്റെ ആപ്ലിക്കേഷൻ ഫീസെങ്കിലും അവർ ചോദിക്കുന്നതാണ്. പക്ഷേ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ എനിക്ക് മുഴുവൻ തുകയും തിരിച്ചു കിട്ടി. അമ്മ മാതാവിന് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. അടുത്തതായിട്ട് എനിക്ക് ലഭിച്ച അനുഗ്രഹം, എനിക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ തടസ്സമുണ്ടായിരുന്നു. ഞാൻ HR-ലും നേഴ്സ് സൂപ്രണ്ടിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞപ്പോൾ അവരോട് പറഞ്ഞു 6 മാസം കൂടി കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞു. എനിക്ക് ആ സർട്ടിഫിക്കറ്റ് വളരെയേറെ പ്രധാനപ്പെട്ടതായിരുന്നു എൻ്റെ സൗദി പ്രോസസ്സിങ് തുടങ്ങാൻ വേണ്ടിയിട്ട്. ഞാൻ ഇവിടെ വന്ന് 6-ാമത്തെ പുതുക്കലിലും അതൊരു പ്രത്യേക നിയോഗമായി സമർപ്പിക്കുകയും ഞാൻ ഉടമ്പടി ധ്യാനം കൂടുകയും നേർച്ച വസ്തുക്കൾ മുടങ്ങാതെ ഉപയോഗിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, 90-ാമത്തെ ദിവസം നേഴ്സ് സൂപ്രണ്ട് HR നിന്നും അവർ സമ്മതിക്കുകയും എനിക്ക് 100-ാമത്തെ ദിവസം എനിക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കുകയും ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് മാതാവ് എൻ്റെ നേരത്തെ ഇൻചാർജിനെ മാറ്റുകയും കൃപാസന മാതാവിൻ്റെ ഭക്തിയായിട്ടുള്ള ഒരു ഇൻചാർജിനെ തരികയും ആ ചേച്ചീനെ എനിക്ക് പേഴ്സണലി ആയിട്ട് അറിയാവുന്നതുകൊണ്ടും അങ്ങനെ എനിക്ക് റിസൈൻ പ്രോസസ്സിങ് പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. ഞാൻ വിശ്വസിക്കുന്ന അത്ഭുതം സംഭവിച്ചത് കൃപാസന മാതാവിലൂടെ മാത്രമാണ്. കൃപാസന മാതാവ് അവിടെ ഇടപെട്ടിട്ടുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എൻ്റെ ജീവിതം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് തന്നെ കൃപാസന മാതാവിൻ്റെ പ്രവർത്തനത്തിലൂടെയാണ്. അടുത്തതായിട്ട് ഞാൻ പ്രോമെട്രി എക്സാമിന് ഡേറ്റ് എടുത്തത് ബാംഗ്ലൂരിലായിരുന്നു. ബാംഗ്ലൂർ സെൻറ്ററിൽ എനിക്കറിയത്തില്ല, വഴി അറിയത്തില്ല, സെൻറ്റർ അറിയത്തില്ല. ഞാൻ തന്നെ എൻ്റെ മമ്മീനെ കൊണ്ടാണ് പോയെങ്കിലും ഞങ്ങൾക്ക് വ്യക്തമായിട്ട് ഒന്നും അറിയില്ല എങ്ങനെയാണ് പോകേണ്ടതെന്ന്. അത്ഭുതം എന്ന് പറയട്ടെ, സെൻറ്ററിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ ഒരു ചേച്ചി പറഞ്ഞു, മോളെ പരീക്ഷ എഴുതാൻ പോവല്ലേ. അങ്ങനെ എനിക്ക് കൃത്യസമയത്ത് തന്നെ ഹാളിൽ കയറുകയും പ്രോമെട്രി എക്സാം എഴുതാനും സാധിച്ചു. അങ്ങനെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാകാനും സാധിച്ചു. അത് കൃപാസന മാതാവിൻ്റെ പ്രത്യേക വിധ പ്രവർത്തനത്തിലൂടെയാണ്. കാരണം എനിക്ക് പരീക്ഷ എഴുതിയപ്പോൾ എനിക്ക് ഭയങ്കര പാടായിട്ട് തോന്നി. അതിൽ കുറേ പേർക്ക് പാസ്സാകാതെ പോവുകയും ചെയ്തു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്, മാതാവ് ഇടപെട്ടേ പറ്റൂ. മാതാവിനോട് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. തലേദിവസം ഞാൻ ഉടമ്പടി ധ്യാനം മുട്ടേ കുന്നിന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കാരുമില്ല, എന്നെ സഹായിക്കണം, എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാകണമെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. എനിക്ക് ലഭിക്കുകയും ചെയ്തു. മാതാവ് എന്നെ പാസ്സാക്കുകയും ചെയ്തു. എത്ര നന്ദി പറഞ്ഞാലും മതിയായില്ല. പിന്നീട് എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ തടസ്സങ്ങളുണ്ടായിരുന്നു. ഇൻ്റർവ്യൂ വരുന്നില്ല, വന്നാൽ തന്നെ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ പലവിധ തടസ്സങ്ങൾ. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ ഒക്ടോബറിൽ ഇവിടെ വന്ന് പുതുക്കി മാതാവിനോട് പറഞ്ഞു. മാതാവിനോട് ഞാൻ ഡയറക്റ്റായിട്ട് പറഞ്ഞു, മാതാവേ, ഞാൻ ജനുവരിയിൽ ഇവിടെ വന്ന് പുതുക്കുമ്പോൾ എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റണം. എനിക്ക് ഇവിടെ വിസയും ടിക്കറ്റും ആയിട്ട് വന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റണം. അത്ഭുതം എന്ന് പറയട്ടെ, ഞാൻ ഈ 27-ാം തീയതി സൗദിക്ക് പോവുകയാണ്. വിസയും ടിക്കറ്റും വന്നു. അത്ഭുതം. മാതാവിനോട് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. കൃപാസന മാതാവിൻ്റെ ഇടപെടലിലൂടെയാണ് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു. ഈശോയ്ക്ക് തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത്, ഒന്നാമത് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് കൃപാസന പത്രം എല്ലാവർക്കും കൊടുത്തിരുന്നു. അതുപോലെ തന്നെ ഞാൻ കൊടുക്കുമ്പോൾ എൻ്റെ സാക്ഷ്യം കൂടെ പറഞ്ഞിരുന്നു. സാക്ഷ്യം പറയുമ്പോൾ ഞാൻ അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഉടമ്പടി പുതുക്കാനും ഉടമ്പടി എടുക്കാനും എല്ലാം ഞാൻ അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. രണ്ടാമതായി ഞാൻ യൂട്യൂബിൽ ഉടമ്പടി ധ്യാനം കൂടുകയും അത് പലർക്കും ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കുകയും എൻ്റെ വാട്സപ്പിലുള്ള എല്ലാവർക്കും ഞാൻ അയച്ചു കൊടുക്കുകയും ചെയ്തു. അവർക്ക് ഞാൻ കൃപാസനത്തെ പറ്റിയും കൃപാസന ഉടമ്പടി ധ്യാനത്തെ പറ്റിയും കൃപാസന പ്രാർത്ഥനകളെപ്പറ്റിയും എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തിരുന്നു. ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 34, 6, 7 തിരുവചനങ്ങൾ. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. അനുഷ മോൾ എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച ദൈവാനുഗ്രഹങ്ങളെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സന്തോഷത്തോടെ നന്ദിയോടെ സാക്ഷ്യപ്പെടുത്തുന്നു. മകൾ ആദ്യം പറയുന്നത്, നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ 2 ലക്ഷം രൂപ ഏജൻസിക്ക് കൊടുത്തത് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ആറാമത് ഉടമ്പടി പുതുക്കി പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതകരമായി ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ഏജൻസിയിൽ നിന്നും തിരികെ കിട്ടിയെന്ന്. അതത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അങ്ങനെ ഏജൻസികൾക്ക് പണം കൊടുക്കുന്നവർക്കറിയാം, ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് നഷ്ടപ്പെട്ടു പോകുന്നതല്ലാതെ തിരികെ തരുവാനായിട്ട് യാതൊരു ഏജൻസിയും അങ്ങനെ അത്ര പെട്ടെന്ന് സഹായിക്കുന്നവരല്ല. അമ്മ മാതാവിൻ്റെ സംരക്ഷണം കൊണ്ട് ഒരു പണം പോലും, മകൾ പറയുന്ന വാക്കുകളിൽ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പണം പോലും ഈടാക്കാതെ മുഴുവൻ തുകയും തിരികെ കൊടുത്തുകൊണ്ട് മകളുടെ ആ ഒരു വലിയൊരു കാര്യത്തെ സാമ്പത്തിക നഷ്ടത്തിൽ നിന്ന് മകളെ സഹായിച്ചു എന്നതാണ് ആദ്യം സൂചിപ്പിച്ചത്. രണ്ടാമത്, നേഴ്സിംഗ് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയുള്ള മകളുടെ പരിശ്രമമായിരുന്നു. ഡ്യൂട്ടി ചെയ്യുന്നുണ്ടെങ്കിലും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടുവാൻ ഏറെ ക്ലേശം നേരിട്ട നാളുകളിൽ അമ്മ മാതാവ് ഒരു ദൂതയെപ്പോലെ കൃപാസനത്തിൽ ഉടമ്പടിയെടുത്ത മറ്റൊരു സഹോദരിയെ ഇൻചാർജായി അവിടെ കൊണ്ടുവരികയും അങ്ങനെ മകൾക്ക് അവിടുന്ന് ആ റിസൈൻ പ്രോസസ്സും അതോടൊപ്പം തന്നെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിനുള്ള പ്രോസസ്സും വളരെ വേഗത്തിലാവുകയും സ്മൂത്താവുകയും ഭാരങ്ങളൊക്കെ ലഘൂകരിച്ച് അമ്മ മാതാവ് കാര്യങ്ങൾ ക്രമീകരിച്ച് കൊടുത്തതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. മറ്റൊന്ന് മകൾ സൂചിപ്പിക്കുന്ന പ്രോമെട്രിക് എക്സാമിന് വേണ്ടിയുള്ള പഠനവും ആദ്യ അറ്റംപ്റ്റിൽ തന്നെ വിജയിക്കുവാനുള്ള മകളുടെ ആഗ്രഹത്തെയുമാണ്. ഏഴാമത്തെ ഉടമ്പടി പുതുക്കുമ്പോൾ അത് പ്രധാന നിയോഗമായി വെച്ച് പ്രാർത്ഥിക്കുന്നു. മകൾക്കത് ആ എഴുതുമ്പോൾ ഏറെ ക്ലേശമായി അനുഭവപ്പെട്ടുവെങ്കിലും അമ്മ മാതാവ് അത് വിജയം നൽകി മകളുടെ ജീവിതത്തെ സുരക്ഷിതമാക്കുന്നു. വിദേശത്ത് പോകുവാനുള്ള ഇൻ്റർവ്യൂ അത് ഇത്തിരി ക്ലേശത്തിലൂടെയാണ് മകളെ കടന്നുപോയതെങ്കിലും അതെല്ലാം ക്രമീകരിച്ചു കൊടുത്തുകൊണ്ട് ഈ മാസം വിദേശത്ത് പോകുവാനുള്ള സാധ്യതകളെ അമ്മ മാതാവ് മകൾക്ക് തുറന്നു കൊടുക്കുന്നു. പ്രിയമുള്ളവരെ, മകളുടെ വാക്കുകളിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് ഭാരങ്ങളൊക്കെ ലഘൂകരിച്ചു കൊടുക്കുന്ന അമ്മ മാതാവിൻ്റെ സാന്നിധ്യം. നഷ്ടപ്പെട്ടു അസാധ്യമെന്ന് കരുതിയ പണം തിരികെ വേഗത്തിൽ നേടിക്കൊടുക്കുന്ന പരിശുദ്ധമ്മയുടെ ഇടപെടൽ, അതോടൊപ്പം തന്നെ ഏറെ ക്ലേശിക്കേണ്ടി വരും എന്ന് കരുതിയ അവസരങ്ങളിലൊക്കെയും പരാജയത്തിലേക്ക് പോകുമെന്ന് കരുതിയ നിമിഷങ്ങളിലൊക്കെയും വിജയത്തിലേക്കും വിദേശത്ത് പോകുവാനുമുള്ള സാഹചര്യങ്ങളെ തുറന്നു കൊടുത്തുകൊണ്ട് അമ്മയുടെ സാന്നിധ്യത്തെയും അമ്മയുടെ സംരക്ഷണയെയും പ്രത്യേകമാവിധം മകൾക്ക് അനുഭവിക്കുവാൻ സാധിച്ച അവസരങ്ങൾ. ഓരോ ഉടമ്പടി ജീവിതവും ഈ അമ്മ മാതാവിൻ്റെ സംരക്ഷണത്തിൻ്റെ, ഈ അമ്മ മാതാവിൻ്റെ അവിചാരിതമായുള്ള നിലവിളി കൊണ്ട് നിലവിളിക്കുമ്പോൾ ആ കണ്ണീര് കണ്ടുകൊണ്ട് വേഗത്തിലിടപെട്ട് പ്രശ്നങ്ങളിൽ നിന്ന് നമ്മളെ പുറത്തേക്ക് കൊണ്ടുവരുന്ന, അതോടൊപ്പം നമ്മൾ എവിടെയെങ്കിലും താഴ്ന്നു പോകും, ഇകഴ്ത്തപ്പെടുമെന്ന് കരുതുന്ന ഇടങ്ങളിലൊക്കെ നിന്നും നമ്മളെ കൈപിടിച്ചുയർത്തുവാൻ നമുക്കൊരു ദൂതൻ്റെ, അമ്മയുടെ ദൂതൻ്റെ സാന്നിധ്യം നൽകിക്കൊണ്ട്, സന്ദേശം നൽകിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ കൂടുതൽ സമ്പന്നമാക്കുന്ന, അഭിമാനമുള്ളതാക്കുന്ന പരിശുദ്ധമ്മയുടെ സംരക്ഷണത്തെയും മകളുടെ വാക്കുകളിൽ നമ്മൾ കേട്ടറിയുകയാണ്. ഓരോ ഉടമ്പടി ജീവിതവും ഈ സുവിശേഷത്തെയാണ് പ്രഘോഷിക്കുന്നത്. ദൈവനാമത്തെ ഞാൻ മഹത്വപ്പെടുത്തുമ്പോൾ ദൈവം എന്നെ ഞാനായിരിക്കുന്നിടങ്ങളിൽ ഉയർത്തിക്കൊണ്ടുവരും. ഞാൻ അമ്മ മാതാവിനെക്കുറിച്ച് 10 പേരോട് പറയുമ്പോൾ 1000 പേരുടെ ഇടയിൽ നിവർന്നു നിൽക്കുവാൻ തക്കവിധം അമ്മ മാതാവിൻ്റെ ജീവിതത്തെ കൂടുതൽ കൃപ കൊണ്ട് അനുഗ്രഹിച്ച് മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കും. ഈ മകൾക്ക് ലഭിച്ച ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ